ഒഴൂർ അയ്യായ ജുമാഅത്ത് പള്ളിക്ക് സമീപം ശിഹാബ് തങ്ങൾ സ്മാരക ഓഫീസിൽ തീയിട്ടു. വെള്ളിയാഴ്ച രാത്രി രണ്ട് മണിക്ക് ശേഷം ഓഫീസിന്റെ ഷട്ടർ പൊക്കി പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയതെന്നാണ് പ്രാഥമിക വിവരം. ജുമാഅത്ത് പള്ളിയിലെയും ഓഫീസിനടുത്തുള്ള വീടിന്റെയും സിസിടിവി ദൃശ്യങ്ങളിൽ നിന്ന് സംഭവം തീ കൊളുത്തിയതായി മനസ്സിലാക്കുന്നു. സംഭവം നടന്ന സ്ഥലത്ത് പോലീസെത്തി അന്വേഷണം ആരംഭിച്ചു. യു ഡി എഫ് നേതാക്കളും പ്രവർത്തകരും സ്ഥലത്തെത്തി കാര്യങ്ങളുടെ നിജസ്ഥിതി വിലയിരുത്തുന്നു. News Today, Ozhur.
ആഘോഷങ്ങളുടെ നാടായ കൽബിൽ ഒരുപാട് സ്നേഹം ഒഴുകിയെത്തുന്ന പ്രിയപ്പെട്ട കോഴിക്കോടിന്റെ മണ്ണിൽ നമ്മളൊരു വലിയ വേദിക്ക് ഇന്ന് ഇവിടെ തുടക്കമിടാൻ പോവുകയാണ്.